അവിടെ ആ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങൾ നിങ്ങളെ മാത്രം ചിന്തിച്ചാ പോരാ, നിങ്ങളെ കുടുംബത്തെ രക്ഷപ്പെടുത്തി ഒരു സമൂഹത്തെ നിങ്ങൾ നന്നാക്കണം. കാരണം തീർച്ചയായും ആ കുടുംബത്തെ നിങ്ങൾ നന്നാക്കുന്നതോടുകൂടി നിങ്ങളൊരു സമൂഹത്തെ നല്ല നിലയിൽ നിർമ്മിക്കാൻ സഹായിക്കുകയാ. ഒരു മാന്യമായ കുടുംബം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോ ഒരു സമൂഹത്തിന്റെ നല്ലൊരു മാറ്റത്തിന് നിങ്ങളും കൂടി കാരണക്കാരാവുകയാ. ആ സംവിധാനത്തെയാണ് ഇന്ന് ചില ലിബറൽവാദികളും എത്തിസ്റ്റുകളും യുക്തിവാദികളും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. കാരണം പറവകളെപ്പോലെ പാറി നടന്ന് ഏത് പെണ്ണിനെയും ഉപയോഗിക്കാൻ പറ്റണം, സ്ത്രീ ശരീരത്തെ ഉപയോഗിച്ച് സമൂഹത്തിൽ പണമുണ്ടാക്കണം. അതുകൊണ്ടാണല്ലോ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ ഉടുത്തവളേക്കാൾ കൂടുതൽ ഉടുക്കാത്തവളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം. മനുഷ്യൻ വിസർജിക്കുന്ന ക്ലോസറ്റിന്റെ പരസ്യം പോലും പെണ്ണിനെ കൊണ്ട് നിർമ്മിക്കപ്പെടുമ്പോ മനുഷ്യൻ ആണുപയോഗിക്കുന്ന വസ്ത്രത്തിന് പോലും പെണ്ണ് ശരീരമയച്ച് തുണി അയച്ച് അഭിനയിച്ച് അവളെ സൗന്ദര്യം കാണിച്ചാലേ ആണിന്റെ വസ്ത്രം പോലും വിൽപ്പന ചെയ്യപ്പെടൂ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന ഒരുത്തരം ബന്ധങ്ങളെ, കുടുംബ സംവിധാനത്തെ തകർക്കുന്ന കൃത്യമായ അജണ്ട ഇവിടെ ലിബറലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പെട്ടുനിന്നുകൊണ്ടാണ് നമ്മളെ മക്കൾ പോലും ഇന്ന് ചിന്തിക്കപ്പെടാത്ത രൂപത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം. ആ വലിയ തകർച്ചയാണ് ഈ കുടുംബ സംവിധാനത്തിൽ ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പല ബന്ധങ്ങളും ഇന്ന് തകർച്ചയില്ല. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, അതല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കുമുള്ള ജീവിതത്തിലെ യുവ മിഥുനങ്ങൾ തമ്മിലുള്ള ബന്ധ അകൽച്ച, രക്തബന്ധങ്ങൾ പോലും ഇന്ന് തകരാനുള്ള കാരണം എന്താണെന്നറിയോ? സ്വാർത്ഥതയും ഭൗതിക മോഹവും മാത്രം. ഈ ദുനിയാവിൽ അടിച്ചു പൊളിക്കണം, ഇവിടെ ആൾക്കാരെ കാണിക്കാൻ ജീവിക്കണം, ഇവിടെ ഞാൻ വലിയ വിജയമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ബോധ്യപ്പെടുത്താൻ പറ്റാത്തൊരുത്തനാ കൂടെയുള്ളതെങ്കിൽ അവനോട് പിന്നെ അവക്ക് താല്പര്യമല്ല, അവളോട് അവന് താല്പര്യമല്ല. ഒന്നും കൂടി ഉദാഹരിച്ചു പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ്ങുമില്ല, അഡ്ജസ്റ്റ്മെന്റുമില്ല. പിന്നെ ആകെയുള്ളതെന്താ? വെട്ടൊന്ന് മുറി രണ്ട്. ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് വയറ് നിറച്ച് ഭക്ഷണം കിട്ടുമെന്നുറപ്പില്ലാതെ ജീവിച്ചിരുന്ന ആളുകളിൽ നിന്ന് വയറ് നിറഞ്ഞിട്ടും പുതിയ പുതിയ ഷോപ്പുകൾ തേടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിവില്ലാത്തവനാണോ വെട്ടൊന്ന് മുറി രണ്ട്. ഇതൊന്നും കിട്ടാതെ ജീവിച്ച കുടുംബങ്ങളിൽ പോലും ഭക്ഷണത്തിന്റെ വിലയും കുടുംബത്തിന്റെ മഹത്വവും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് പല രക്ഷിതാക്കളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കാര്യം വേഗം തീർക്കുന്നു. വിവാഹം കഴിഞ്ഞു, നാലിൻ്റെ അന്ന് കാര്യം തീർത്തു, പിന്നെ പത്തിന്റെ അന്ന് വേറെ കണ്ടു, മൂന്ന് മാസം പിന്നെ ആർക്കോ വേണ്ടി ഒരു ഇദ്ദ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനിരുന്നു. അതിൻ്റെ ഇടക്ക് പത്ത് ഇരുപത് യാത്രകൾ അവർ നടത്തി, അങ്ങനെ വീണ്ടും കഴിച്ചു. വീണ്ടും അതാ ഒരാഴ്ച കഴിഞ്ഞപ്പോ വീണ്ടും കാര്യം തീർക്കുന്നു. ചില ആളുകൾക്ക് ഇതൊരാചാരമാ, അവനവന്റെ സൗകര്യം നമ്മളെ സന്തോഷം എന്ന നിലയിലേക്ക്. മറ്റു ചിലരാവട്ടെ കേസ് കൊടുക്കുന്നു, പണമുണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് മനുഷ്യന്റെ ബന്ധങ്ങളെ തകർക്കാനും വീണ്ടും കെട്ടിക്കാനും കേസ് പറയാനും കേസിന്റെ പിന്നാമ്പുറത്ത് പൈസ വാങ്ങാനും വലിയൊരു ലോബി പോലും ഇന്ന് നമ്മൾക്കിടയിൽ ഏജൻസികളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നറിയോ? ബന്ധങ്ങളെക്കാൾ ആളുകൾക്കിഷ്ടം പണത്തോടുള്ള ആർത്തിയും അതോടൊപ്പം സമൂഹത്തിലുള്ള സ്റ്റാറ്റസും മാത്രമായി ചുരുങ്ങാൻ തുടങ്ങി. ആളുകൾക്ക് എന്തിനോടാ ഏറ്റവും വലിയ താല്പര്യം? പണമുണ്ടാവണം, സ്റ്റാറ്റസ് ഉണ്ടാവണം, സ്റ്റൈലിഷ് ലൈഫ് ഉണ്ടാവണം, എങ്കിലേ ആൾക്കാർ ദാമ്പത്യത്തിനുള്ളൂ. ഇല്ലേ? ഒന്നും കൂടി ഉദാഹരിച്ചു പറഞ്ഞാൽ, പെൺകുട്ടിയാണോ റൈറ്റ് നൈറ്റ് റൈഡിന് പോകണം, രാത്രി പുറത്തു കൊണ്ടുപോകണം, എന്നിട്ട് ഓരോ ദിവസവും വെറൈറ്റികളായ ഫുഡ് വാങ്ങിക്കൊടുക്കണം. ഒരു നൈറ്റ് ലൈഫ്, ഒരു നൈറ്റ് ജീവിതം. അതോടൊപ്പം തന്നെ പുതിയ പുതിയ വസ്ത്രങ്ങൾ വേണം, വെറൈറ്റികളായ ഭക്ഷണ സ്ഥലങ്ങൾ തേടിപ്പോണം. എന്നിട്ടത് ജനങ്ങളെ കാണിച്ച് ഇൻസ്റ്റഗ്രാം റീലിട്ട് നാട്ടുകാരുടെ ഞാൻ ഭയങ്കര ഹാപ്പിയിലാണെന്ന് ബോധ്യപ്പെടുത്തണം. അതിന് പിയ്യാപ്പിളക്ക് കഴിവില്ലേ, നാവന വേണ്ട വേറെ കിട്ടും എന്നൊരു മാനസികാവസ്ഥ. ആ ദുഷിച്ച ചിന്തകളിലേക്ക് മക്കളെത്തുമ്പോ, ലിബറലുകൾ അവരെ എത്തിക്കുമ്പോ ചില രക്ഷിതാക്കളും കാര്യമറിയാതെ കൂടെ കൂടി ആട്ടം നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാ ഓള് വളർന്ന്, അങ്ങനെയപ്പ ഞാനോളെ വളർത്തിയത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കലല്ല. ജീവിതത്തിൽ ഒരാണിന്റെ നിലയും വിലയും സമ്പത്തും അറിഞ്ഞ് ജീവിക്കുന്നിടത്താണ് ഒരു പെണ്ണിന്റെ സൗന്ദര്യമെന്നും. അങ്ങനെ നിന്നെ ഏൽപ്പിച്ചു തന്നത് ദുനിയാവിന്റെ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല മോളെ, നിന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മക്കൾക്ക് വേണ്ടി നീ സഹിച്ചും ക്ഷമിച്ചും ത്യാഗം ചെയ്തും ആ മക്കൾക്ക് ദീനുണ്ടാക്കി കൊടുത്ത് ആ മക്കളിലൂടെ നീ ഒരു സമൂഹത്തെ നിർമ്മിക്കുമ്പോ നിന്നെ ജനിപ്പിച്ച വാപ്പാക്ക് പോലും അള്ളാന്റെ അടുത്ത് കൂലിയുണ്ട് മോളെ എന്ന് ആണിനോടും പെണ്ണിനോടും പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം പിറ്റേന്ന് തന്നെ ക്രിമിനൽ വക്കീലിനെ കണ്ട് കാര്യങ്ങൾ എളുപ്പം കൊണ്ട് തീരട്ടെ എന്നൊരു മനോഭാവം വെച്ചു പുലർത്തുന്ന രീതിയിലേക്ക് മാറിയത് കൊണ്ടാ എത്ര ബന്ധങ്ങളാ തകരുന്നതെന്നറിയോ? എത്ര കുടുംബങ്ങളാ നശിച്ചോണ്ടിരിക്കുന്നതെന്നറിയോ?
ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇതേ രീതിയിൽ തന്നെ. പെൺമക്കൾ മാത്രമല്ല, നൈറ്റ് ലൈഫ് മാത്രം ഇഷ്ടപ്പെടുന്ന ആണ്. വീട്ടിലെ ഭക്ഷണവും മതിയാവുന്നില്ല. പത്താം ക്ലാസ്സും അല്ലെങ്കിൽ പത്തിരുപത് വയസ്സ് വരെ ഉമ്മാന്റെ അടുത്ത് ജീവിച്ച് വളർന്നവൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് അവന് പുറത്ത് കരിച്ചതിന്റെയും പൊരിച്ചതിന്റെയും ടേസ്റ്റ് കിട്ടുന്നില്ല. അവൻ അവളെ വേണ്ടാതായി, അവൾക്കൊന്നിനും അറിയാത്തവളായി. കുറ്റപ്പെടുത്തിയും ആക്ഷേപിച്ചും പിന്നീട് അവന്റെ ജീവിതം night food, night life, night game ഈ രീതിയിലേക്ക് മാറി. അവസാനം പൈസ ഉണ്ടാക്കാനുള്ള മത്സരിച്ച ഓട്ടത്തിന്റെ ഇടക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ടും കുടുംബത്തെ സ്നേഹിച്ചും തന്റെ വയ്യാപ്പനെ ആഗ്രഹിച്ചും കാത്തിരിക്കുന്ന പെണ്ണിനെ അറിയാതെ ജീവിക്കുന്ന ആൺകുട്ടികളുണ്ട്. രണ്ടു കൂട്ടരെയും പിടികൂടിയത് എന്താണെന്നറിയോ? ഈ ദുനിയാവിനോടുള്ള അടങ്ങാത്ത മോഹം, ഈ ദുനിയാവിനോടുള്ള പവർ. പത്തറുപത് കൊല്ലം ഈ ലോകത്ത് ജീവിക്കാമെന്ന നമ്മൾക്ക് എന്തിനാ മനുഷ്യരെ ഇത്രക്ക് വാശിയും ഈഗോയും ഒക്കെ? ജീവിതത്തിലേക്ക് നാൽപ്പത് കഴിഞ്ഞവര് ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? മൂന്നിൽ രണ്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഒന്നും കൂടി കിട്ടുമല്ലേ എന്നുറപ്പില്ലാത്തവരാ. അറുപത് കഴിഞ്ഞ് എഴുപതിന്റെ ഇടയിലേക്ക് എത്തിയവര് ചിന്തിക്കണം, അൽഹംദുലില്ലാ, കിട്ടിയതിനൊക്കെ ഞാൻ കണക്ക് പറയേണ്ടി വരുന്ന്. ഈ ലോകത്ത് പടച്ചോൻ ഏത് കാര്യത്തെപ്പറ്റി വിശദീകരിച്ചപ്പോഴും ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് പണമുണ്ടാകും, വലിയ ജോലി ഉണ്ടാകും, സൗന്ദര്യം ഉണ്ടാകും, എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് വാരിപ്പിടിക്കാനും പറ്റും. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അതൊക്കെ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളെ കുടുംബം കൊണ്ടടക്കാനാ, അല്ലാതെ കുടുംബത്തെ മറന്നിട്ടും കുടുംബത്തെ നരകത്തിലെത്തിക്കാനും വേണ്ടിയിട്ടല്ല. ആ കുടുംബത്തെ ഭക്ഷിപ്പിച്ചും സ്നേഹിച്ചും അള്ളാന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാ. ലാ യദ്ഖുലുൽ ജന്ന. അങ്ങനെ നിങ്ങൾ ആ കുടുംബത്തോട് നീതിയോടെ പെരുമാറുന്നില്ലെങ്കിൽ, അഡ്ജസ്റ്റ് ചെയ്തും അണ്ടർസ്റ്റാൻഡ് ചെയ്തും നിങ്ങൾ അങ്ങനെ ഒതുങ്ങി അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അന്യായമായ ഒരു ബന്ധം നിങ്ങൾ മുറിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, ലാ യദ്ഖുലുൽ ജന്ന, ഒരിക്കലും അവർ അള്ളാന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഓരോ സെക്കൻഡും ചിന്തിക്കണം, എന്റെ വാക്കുകൊണ്ട് പെരുമാറ്റം കൊണ്ട് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? എന്റെ ഒരു ക്ഷമ കൊണ്ട് കുടുംബം നന്നായി പോകുവോ? എന്റെ ഒരു ഈ രീതിയിലുള്ള ഒരു നന്മ കൊണ്ട്, സ്വഭാവത്തിന്റെ വ്യത്യാസം കൊണ്ട് എനിക്കെന്റെ കുടുംബത്തെ മനോഹരമാക്കാൻ സാധിക്കുമോ? ആ പവിത്രമായ കുടുംബം, പരിശുദ്ധമായ ബന്ധങ്ങൾ ഈ സമൂഹത്തിൽ എന്ന് തിരിച്ചു വരുന്നോ അന്നേ ഈ സമൂഹം രക്ഷപ്പെടൂ. അതുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ റോട്ടിലേക്ക് ഇറങ്ങുന്ന ഏത് ആൺകുട്ടിയോടും നീ ഏത് വാപ്പാന്റെ മോനാ മോനെ, മഗ്‌രിബാകുമ്പോഴേക്കും തിരിച്ചു പുരക്കു പോണട്ടോ എന്ന് പറഞ്ഞൊരു കാലഘട്ടത്തിൽ നിന്ന് രാത്രി ഒരു മണിക്ക് വീട്ടിന്റെ പുറത്തേക്കിറങ്ങുന്നവനോട് എന്തേ ഇവിടെ എന്ന് ചോദിച്ചാ നിങ്ങൾ നിങ്ങളെ പണിയോക്കി കാക്ക എന്ന് പറയുന്നൊരു വളർച്ചയിലേക്ക് മക്കൾ എത്തിയത് പുരോഗതിയല്ല, അധോഗതിയാ.
കാരണം പരസ്പരം ബന്ധങ്ങളെ പവിത്രമാക്കി സ്നേഹിക്കുമ്പോഴേ ഏത് ബന്ധത്തെയും മനോഹരമാക്കാൻ സാധിക്കൂ. ആ പവിത്ര ബന്ധം ആരാഗ്രഹിക്കുന്നോ അല്ല അവർക്ക് കൊടുക്കുന്നതാണ് പരിശുദ്ധമായ കുടുംബജീവിതം. അതാഗ്രഹിക്കുന്നവര് അവനവന്റെ കുടുംബത്തെ പറ്റി ചിന്തിച്ച് കുടുംബ സംവിധാനത്തിൽ കൃത്യമായൊരു മാറ്റത്തിന് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഉപദേശം കൊണ്ടും തയ്യാറായെങ്കിൽ മാത്രമേ നമ്മളൊരു സമാധാനത്തിന്റെ ഒരു രാജ്യത്തേക്ക്, നാട്ടിലേക്ക് ഇനിയും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കൂ. അതിനൊരിക്കലും പഠിപ്പിക്കണ്ടാന്നോ സൗകര്യം ചെയ്തു കൊടുക്കണ്ടാന്നോ നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കണ്ടാന്നോ ഒന്നും എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കൽ മാത്രമാണ് ലൈഫ്, അതാണ് ഏറ്റവും അടിപൊളി ലൈഫ് എന്ന് ചിന്തിക്കരുത് കേട്ടോ. ആ തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവ്. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളോരോരുത്തരോടും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ഒരുപാട് ആഘോഷങ്ങൾ കടന്നു വരാറുണ്ട്. പല മതങ്ങളുടെയും പല ആശയക്കാരുടെയും ആഘോഷങ്ങൾ. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരാറുണ്ട്. കാരണം മുസ്ലിം സമൂഹമാണ് മറ്റേത് ആഘോഷങ്ങളെയും വാരിപ്പിടിക്കുന്നൊരു മനോഭാവത്തിൽ ജീവിക്കുന്നവര്. നമ്മൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പെരുന്നാളിനൊരു അമുസ്ലിം സഹോദരങ്ങളും പുതിയ വസ്ത്രം ധരിച്ച് ജീവിക്കാറില്ല, ആഘോഷിക്കാറില്ല. എന്നാൽ ഒരു ഓണത്തിന് ഏറ്റവും കൂടുതൽ കസവ് ധരിക്കുന്നത് മുസ്ലിം കുടുംബങ്ങളിലെ പെൺമക്കളാണ് എന്നുള്ള ഒരു തിരിച്ച അറിവിന്റെ ചിന്ത. വരാനിരിക്കുന്ന ഒരു ദീപാവലിക്ക് പോലും എന്താണ് ദീപാവലി എന്നറിയാത്ത ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ ദീപാവലിക്ക് പിന്നിലുള്ളത് മൂന്നോളം ചരിത്രങ്ങളാണ്. അതിൽ പോലും ഒരു സ്ഥായിയായ ചരിത്രമില്ല. ഒന്നാമതായി സ്വീകരിക്കപ്പെടുന്നത് ഉത്തരേന്ത്യക്കാരായ ആളുകൾ ചിന്തിച്ചെടുക്കുന്നത് വനവാസത്തിന് പോയ പതിനാല് കൊല്ലത്തെ വനവാസം കഴിഞ്ഞ ശ്രീരാമൻ രാവണനെ വകവരുത്തി സീതയോടൊപ്പം ലക്ഷ്മണനോടൊപ്പം തിരിച്ച് അയോധ്യയിലേക്ക് വന്ന ദിനമാണ് ദീപാവലി. അന്ന് വിളക്ക് കത്തിച്ചും മധുരം വിതരണം ചെയ്തും അവരത് ആഘോഷിച്ചിരുന്നു എന്ന് ഉത്തരേന്ത്യൻ ചരിത്രത്തിൽ ദീപാവലിയെ പറ്റി കാണാൻ സാധിക്കും. ദക്ഷിണേന്ത്യയിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ നേരെ വ്യത്യാസപ്പെടും.
അസുരന്മാരായ ആളുകൾക്കെതിരെ ശ്രീകൃഷ്ണൻ പടനയിക്കുകയും അസുരന്മാരായ ആളുകളെ പരാജയപ്പെടുത്തി ജനങ്ങളെ ക്ഷേമത്തിലേക്കും ഐശ്വര്യത്തിലെ ഐശ്വര്യത്തിലേക്കും ശ്രീകൃഷ്ണ ഭഗവാൻ കൊണ്ടുവന്ന ദിവസത്തെയാണ് ദക്ഷിണേന്ത്യക്കാരായ ആളുകൾ ദീപാവലിയെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് കൂട്ടത്തിലും പെടാത്ത, ഇനി അഥവാ കെ ഇന്ത്യ മഹാരാജ്യത്തെ മൊത്തത്തിലുള്ള ചില ആളുകളുടെ മറ്റൊരു വിശ്വാസം, ഒരിക്കൽ ദേവന്മാർ വളരെ ഭംഗിയിൽ ജീവിക്കുന്നത് കണ്ട അസുരൻ ദേവന്മാരുടെ ജീവിതത്തെ ഒന്ന് താറുമാറാക്കാൻ വേണ്ടി അവര് ഐസ് കട്ടകളായി തണുത്ത് വിറങ്ങലിക്കുന്ന രീതിയിൽ അവര് ദേവന്മാർക്കിടയിലേക്ക് വന്നു. അവര് ആ നാടിനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ദേവന്മാർ ഓരോരുത്തരും മഹാവിഷ്ണുവിനോട് പരാതി പറഞ്ഞപ്പോ മഹാവിഷ്ണു അഗ്നിയായി ജ്വലിക്കുകയും അസുരന്മാരായിരുന്ന ഐസ് കട്ടകളെ ഉരുക്കിക്കളയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അഗ്നിയെ ആരാധിച്ചും പൂജിച്ചും അവർ മധുരം വിതരണം ചെയ്തു. ഇതാണ് ദീപാവലിയുടെ പിന്നിലുള്ള ചരിത്രം. ഈ ചരിത്രം ബോധ്യപ്പെടുത്താനുള്ള കാരണം ഞങ്ങൾക്ക് ആ വിവരമൊന്നുമില്ലായിരുന്നു റബ്ബേ എന്ന ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും നമ്മളുടെ നിഷേധം ഏതെങ്കിലും ലഡുവിനോടോ ജിലേബിനോടോ മൈസൂർ പാക്കിനോടോ അല്ല. ഇനി ഇതേപോലെ തന്നെ ആളുകൾ ചോദിക്കും, അങ്ങനെ കിട്ടിയ തന്ന തിന്നാൻ പറ്റുമോ തിന്നാൻ പറ്റൂടെ എന്ന ചോദ്യത്തിനും വേണ്ടിയിട്ടല്ല. നമ്മളെ നിലപാടിനനുസരിച്ചിട്ടാണ് ഓരോന്നും നമ്മളിലേക്ക് വരുന്നത്. നിലപാടുണ്ടോ? ഒന്നും വരൂല. ആ നിലപാടുള്ളവരാണോ എങ്കിൽ അവരുടെ മതത്തെ ബഹുമാനിച്ചുകൊണ്ട് ആളുകൾ കൂടെ ഉണ്ടാകും. എല്ലാ വഞ്ചിയിലും കാലിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, അവൻ ആ സ്വന്തം വിശ്വാസത്തിന്റെ ക്വാളിറ്റി അറിയാതെ പലതിന്റെ പിന്നാലെയും പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞതും ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അവർക്ക് അവരുടെ മതം. അതുകൊണ്ട് തന്നെ ഒരാശംസ അറിയിച്ചാലേ ഞാൻ മതേതരവാദിയാവൂ എന്നുള്ളതുകൊണ്ട് ഈ ചരിത്രങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ടായ അറിഞ്ഞോണ്ട് തന്നെ ഒരാശംസ അറിയിച്ചാലേ ഞാനൊരു മതേതരവാദിയാകൂ എന്ന് വിശ്വസിക്കുന്നവനല്ല ഒരു യഥാർത്ഥ വിശ്വാസി. അതിനർത്ഥം അവരെ ദ്രോഹിക്കണമെന്നോ ദൈവത്തെ കുറ്റം പറയണമെന്നോ അല്ല. ഓരോരുത്തരും അവരുടേതായ ആഘോഷങ്ങളും ആചാരങ്ങളുമായിട്ട് പോട്ടെ, ഒരിക്കലും അതിനെ നിഷേധിക്കരുത്, അവരെ ദൈവത്തെ കുറ്റം പറയരുത്, ആക്ഷേപിക്കരുത്. അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച വാക്കാണത്. മറ്റൊരു ദൈവത്തെ, അവർ വിശ്വസിക്കുന്ന ദൈവത്തെ നിങ്ങൾ ആക്ഷേപിക്കരുത്, അവരെ കുറ്റം പറയരുത്, തെറി വിളിക്കരുത്. ആ തിരിച്ചറിവുള്ള ഒരു മുസൽമാന് മതേതര ആശംസകൾ അറിയിച്ചാലേ ഞാനൊരു മതേതരവാദിയാകൂ എന്നല്ല. ഓരോരുത്തരും അവരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കട്ടെ. എനിക്കെന്റെ വിശ്വാസം, ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്കെന്റെ വിശ്വാസം ഏത് ജാറത്തിങ്കൽ പൂജിച്ചതും വേണ്ടെന്ന് വെക്കുന്നവനാണ് ഞാനെങ്കിൽ മറ്റൊരു ദൈവത്തിനും ആചാരത്തിനും പൂജിക്കപ്പെട്ടതൊന്നും എനിക്ക് വേണ്ടാന്ന് വെക്കുന്നത് നിലപാടാ.
അതെനിക്ക് തരാൻ പാടില്ല എന്ന് ഞാൻ എന്റെ ജീവിതം കൊണ്ട് അറിയിക്കുന്നത് നിലപാടാണ്. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് കിട്ടിയാ തിന്നണോ, തിന്നാ കുഴപ്പമുണ്ടോ എന്നുള്ള ചോദ്യത്തിനല്ല എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ നെഞ്ചോട് ചേർക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങൾക്ക് സ്ഥാനം നൽകി അനുഗ്രഹിക്കണമേ. റബ്ബെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നാഥ. ഓരോ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ തൗഫീക്ക് നൽകണമേ നാഥ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖബാധിതരായി ഹോസ്പിറ്റലിൽ കിടക്കുന്നവർ, എന്താണ് റബ്ബ് ഏറ്റവും ഹൈറായത്? ആ ഹൈറായ കാര്യത്തിലേക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. കടബാധ്യതയിൽപ്പെട്ടും ഹറാമായ ലോണ് സംവിധാനത്തിലൊക്കെ പെട്ടുപോയവരുണ്ട് നാഥ. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഹലാലായ സമ്പാദ്യത്തോടെ ജീവിച്ച് മരിക്കാൻ തൗഫീക്ക് നൽകണമേ. റബ്ബെ, നീ ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബജീവിതം നയിക്കാനും പരിശുദ്ധമാക്കപ്പെട്ട ബന്ധങ്ങളോടെ പവിത്ര കുടുംബമായി ജീവിച്ച് മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.